ഞാനിപ്പോഴുള്ളത് പാരീസിലെ ഗ്രാൻഡ് മോസ്കിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മിതമായ ഫ്രാൻസിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ് ഗ്രാൻഡ് മോസ്ക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഫ്രാൻസിൽ നമ്മൾ കാണുന്ന കെട്ടിടത്തിനുള്ള അല്ലെങ്കിൽ നിർമ്മാണങ്ങൾക്കുള്ള അതേ പ്രത്യേകതകളാണ്. വളരെ മനോഹരമായ നിർമ്മിതികളിൽ ഒന്നാണ്. ഇതിൻ്റെ വഴി വഴി നോക്കുകയാണെങ്കിൽ, പള്ളിക്കകത്തേക്ക് വരികയാണെങ്കിൽ, പള്ളിക്കകത്തേക്ക് പോവുകയാണെങ്കിലൊക്കെ നമ്മൾ നിർമ്മാണ ചാതുരിയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കാണുന്നത്. ഖുർആൻ വചനങ്ങൾ പോലും വളരെ എന്താ പറയുക വാസ്തുശില്പ കലയുടെ ഒരു മനോഹാരിത പോലെയാണ് ശരിക്കും അത് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല, അതായത് പുറത്തുനിന്ന് വരുന്നവർക്ക്, അതായത് മുസ്ലിങ്ങളല്ലാത്തവർക്കും പള്ളി കാണാനുള്ള സൗകര്യമുണ്ട്. പള്ളിക്കകത്തേക്ക് പ്രവേശനമില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ മനോഹരമായ ഒരു ഗാർഡനുണ്ട്. ഖുർആൻ ഉൾപ്പെടെ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളുടെയും ലൈബ്രറി ഉണ്ട്. ഒരു കോഫി ഷോപ്പ് ഇവിടെയുണ്ട്. പിന്നീട് ഏറ്റവും നല്ല പ്രത്യേകതയായിട്ട് പറയപ്പെടുന്നത് ഇതിൻ്റെ ഗാർഡൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഫ്രാൻസിൽ വരുന്ന സഞ്ചാരികൾ ഏത് മതവിശ്വാസികളാണെങ്കിൽ പോലും അവർ വന്നെത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഗ്രാൻഡ് മോസ്ക് എന്ന് പറയുന്നത്. വെള്ളിയാഴ്ചകളിലൊക്കെ ഏകദേശം എല്ലാവരും തിറഞ്ഞ് നിങ്ങി തിങ്ങി നിറഞ്ഞ് ജുമാ നമസ്കാരമൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഈ ഈ ഗ്രാൻഡ് മോസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോഴാണ് നമുക്ക് പാരമ്പര്യത്തിന്റെ ഒരു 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 മഹത്വം മനസ്സിലാവുന്നത്. നമ്മുടെ നമുക്കും ധാരാളം പള്ളികളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇവരതേപടി ഇരുപത്തിയാറിലെ നിർമ്മിതിയാണ്, അതേപടി നിലനിർത്തിക്കൊണ്ട് വൺ ഓഫ് the monument ആയിട്ട് നിലനിർത്തിക്കൊണ്ടാണ് ഇതിനെ പരിപാലിക്കുന്നത്. ഗ്രാൻഡ് മോസ്കിന്റെ അകത്തളത്തിൽ നിന്നും ക്യാമറമാൻ ഷെരീഫ് ചിറക്കൽ, സാലിം എന്നിവർക്കൊപ്പം കമാൽ വരാം.